വീഡിയോ നബിദിനാഘോഷത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് DJ പാട്ടും വെച്ച് ഡാൻസും ആടിയിട്ട് ഇങ്ങനെ കൂത്താടി നടക്കണ പോലത്തെ ഒരു ഡാൻസ്. എന്നിട്ട് അതിൻ്റെയൊക്കെ ഇത് കൊടുത്തിട്ടുള്ളത് നബിദിനാഘോഷം. ഇങ്ങനെയൊക്കെയാണോ സുന്നികളുടെ നബിദിനാഘോഷം? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവർ. ഇത്തവണത്തെ നബിദിനാഘോഷങ്ങൾ മിക്ക സ്ഥലങ്ങളും പൂർത്തിയായി. ഒരുപാട് സന്തോഷമുള്ള കാഴ്ചകൾ കണ്ടു. അതിൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച, ഒരു വീഡിയോ നബിദിനാഘോഷത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് DJ പാട്ടും വെച്ച് ഡാൻസും ആടിയിട്ട് ഇങ്ങനെ കൂത്താടി നടക്കണ പോലത്തെ ഒരു ഡാൻസ്. എന്നിട്ട് അതിൻ്റെയൊക്കെ ഇത് കൊടുത്തിട്ടുള്ളത് നബിദിനാഘോഷം. ഇങ്ങനെയൊക്കെയാണോ സുന്നികളുടെ നബിദിനാഘോഷം? ആ ഒരു വീഡിയോ ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ വീഡിയോ. ഒന്ന് നിങ്ങൾ ഇങ്ങോട്ട് നോക്കി നോക്കി, ആ ഒരു ആടുടെ ആട്ടും ഇതൊക്കെ ഒരു പച്ച കെട്ടും കെട്ടിയിട്ട് ഇതൊരു നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആടുക നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? നിങ്ങൾക്ക് ഒരു കാബയുടെ ചിഹ്നം, അതേപോലെ റൗദ ഷരീഫിലെ കുബ്ബയുടെ പച്ച കുബ്ബയൊക്കെ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണും ഫസ്റ്റ്. വീഡിയോ നബിദിനത്തിന്റെ റാലിയിൽ നടക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതൊക്കെയാണോ സുന്നികളുടെ നബിദിനാഘോഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. നിഷാദ് എന്ന പേരുള്ള ഒരാളുടെ ഫേസ്ബുക്ക് ID-യിൽ പറയാ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. അത്രത്തോളം ആളുകൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ വീഡിയോയുടെ കമന്റുകളെ പ്രതികരണങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ അവകാശപ്പെടുന്ന സുന്നികൾ ഇത്രയും തലതിരിഞ്ഞവരാണ്, nabidhinam എന്ന പേരിൽ ഈ തെമ്മാടിത്തരം കാട്ടുന്നത് എന്തിനാണ് എന്നൊക്കെ ഒരു വിമർശനങ്ങളാണ് ഈ വീഡിയോ വരുന്നത്. നിങ്ങൾക്ക് എന്ത് ഞാൻ ചോദിക്കട്ടെ, ഇതൊരു നബിദിന പരിപാടിയുടെ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ്? ഒന്നാമതായിട്ട് നമ്മുടെ നാടുകളിൽ പള്ളികളിലും അതേപോലെ മക്കാമുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നേർച്ചകൾ നടക്കാറുണ്ട്. ആ നേർച്ചകളിലും മറ്റും ആ നേർച്ച എന്താ പറയുക, ആ ഒരു മക്കാമുമായിട്ടോ പള്ളിയുമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത കുറേ ആളുകൾ കാഴ്ചകളായിട്ട് വരാറുണ്ട്. ഈ ഒരു കാഴ്ചയുടെ ഭാഗമായിട്ടുള്ള ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ഇപ്പൊ നബിദിനത്തിന്റെ പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, അതിന് കൂട്ടിച്ചേർത്തേക്കാണ്. ഇത് നബിദിനവുമായിട്ട് ഒരു ബന്ധവും ഇതിനില്ല. ഇത് ശരിക്കും ഏതോ ഒരു ഭാഗത്ത് ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് നടന്ന ഒരു DJ പാട്ടും ആ ഡാൻസുമാണ് നബിദിന പരിപാടിയായിട്ട് കൊണ്ടുനടക്കുന്നത്. നബിദിന പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു മദ്രസയിലെ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കുന്ന കമ്മിറ്റിക്കാരും ഉസ്താദുമാരൊക്കെ നടത്തുന്ന പരിപാടിയാണ് ഈ നബിദിനാഘോഷങ്ങൾ. ഇതൊക്കെ നബിദിനാഘോഷത്തിന്റെ ഭാഗമാണ്. സുന്നികളൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണ്, nabidhinam ആഘോഷിക്കുന്നത് തെറ്റല്ലേ, ഇതൊക്കെ ഉസ്താദുമാരുടെ കേടല്ലേ, ഇതൊക്കെ ആദ്യം തിരുത്തിക്കൂടെ എന്നൊക്കെ പറയാൻ ഇത് നബിദിനാഘോഷത്തിന്റെ പരിപാടിയാണെന്ന് ആരാ പറഞ്ഞത്? നിഷാദ് എന്ന് പേരുള്ള ഒരാളാണ് ഫേസ്ബുക്കിൽ ആദ്യം ഇട്ടത്. അയാൾ പറഞ്ഞത് അയാൾ അയാളുടെ ഫോണിൽ എടുത്തൊരു വീഡിയോ ആണ്, അത് നബിദിനാഘോഷത്തിന്റെ തന്നെ വീഡിയോ ആണെന്നാണ്. ഞാൻ ചോദിക്കട്ടത് ഇന്നലെയാണ് അയാൾ ആ ഫേസ്ബുക്കിൽ അത് ഇടുന്നത്. മിനിഞ്ഞാന്ന് ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞത് ശരിയാണെങ്കിൽ മിനിഞ്ഞാന്ന് ഞാൻ റഹീം എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് ID ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അയാൾ പറഞ്ഞത് ഈ വീഡിയോ എവിടത്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് നബിദിനത്തിൻ്റെതാണെങ്കിൽ മോശമാണെന്നാണ്. ഒരു സലഫി ഗ്രൂപ്പിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ മനസ്സിലാവണത് എന്താണ്? നമ്മുടെ നാട്ടിലൊക്കെ പല സ്ഥലങ്ങളിലും പല മുസ്ലിം പള്ളികളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മക്കാമുമായി പല നേർച്ചകൾ നടക്കാറുണ്ട്. ഈ നേർച്ചകൾ അവിടുത്തെ മതനേതൃത്വമായിട്ട് യാതൊരു ബന്ധവും പലപ്പോഴും ഉണ്ടാവില്ല. അവിടുത്തെ പ്രാർത്ഥനകൾക്കും കാര്യങ്ങൾക്കും ബന്ധമുണ്ടാവും. ഇതുപോലെയുള്ള ഡാൻസും പരിപാടിയായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അതൊക്കെ ആളുകളുടെ ഒരു പൊതു ആഘോഷങ്ങളായിട്ടാണ് കാണല്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന DJ പാർട്ടികളെ നിങ്ങൾ ഈ നബിദിനാഘോഷത്തിന്റെ ഭാഗമാക്കി മാറ്റാം. പിന്നെ ചിലർ പറഞ്ഞത് കായംകുളത്ത് ഈ AP ഭാഗത്തിൻ്റെ മുസ്ലിം ജമാഅത്ത് നടത്തിയ ഒരു റാലിക്കടയിൽ ഒരു കൂട്ടർ വന്നിട്ട് നുഴഞ്ഞു കയറിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതാണ്, അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലൊക്കെ ഉള്ളൊരു വിശദീകരണമാണ് ഒരു കൂട്ടർ കാണിക്കണത്. പക്ഷേ ആ വാദം എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന കായംകുളത്തുള്ള ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യണം, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഞാൻ അന്വേഷിച്ചിടത്തോളം എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് ഇത് നബിദിനവുമായിട്ടൊരു ബന്ധവും ഇതിനില്ല എന്നുള്ളതാണ്. ഇനി മറിച്ചല്ല ഉണ്ട്. ഇതിപ്പോ ഞാൻ ഈ പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞതുപോലെ കായംകുളത്തുള്ള മുസ്ലിം ജമാഅത്ത് നടത്തിയൊരു നബിദിന റാലിയിൽ ഒരു കൂട്ടർ ആളുകൾ ആ നബിദിനത്തിന്റെ ഹുർമത്ത് നശിപ്പിക്കുന്ന ഇതിൽ ഇങ്ങനെ ഒരു പാട്ട് വെച്ചു. കുറെ ആളുകൾ ഇങ്ങനെ കിടന്ന് തുള്ളി, അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ എന്നൊക്കെ പറഞ്ഞു. അത് കായംകുളത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യും, ഇതിന്റെ സത്യാവസ്ഥ എന്താണ് നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഇത് നബിദിന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉസ്താദുമാരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ആരെങ്കിലും കാട്ടിയതാണെങ്കിൽ തുറന്നു പറയണല്ലോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു കേട്ടത് രണ്ട് കാര്യം. എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായ കാര്യം, ഇങ്ങനെ ഒരു സംഭവം നബിദിനത്തിന് നടന്നിട്ടില്ല. ഇത് നിഷാദ് എന്ന് പേരുള്ള ഒരാൾ ഫേസ്ബുക്കിൽ ID-യിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടൊരു വീഡിയോ ആയിട്ട് ഇട്ടിരുന്നു. അതിന് മുൻപ് തന്നെ ഈ വീഡിയോ ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട് വേറൊരു ID-യിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം, നബിദിനമാകുമ്പോൾ ചില ആളുകൾക്ക് നബിദിനാഘോഷങ്ങളോടൊക്കെ ഭയങ്കര വിരോധമുണ്ട് സ്വാഭാവികമായിട്ടും. ആ വിരോധത്തിന് ഏതൊക്കെ രീതിയിൽ ആ വിരോധം തീർക്കാമെന്ന് കരുതിയിട്ട് ഇതുപോലെയുള്ള ക്ലിപ്പുകൾ ഇടാൻ. നമ്മളൊരു വീഡിയോ കണ്ടിട്ട് സത്യമാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. അത് പറയാൻ കാരണം മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർക്കാർക്കറിയാം അശ്വനി ഹോസ്പിറ്റൽ, അതിന് മുൻപ് ഒരു ആംബുലൻസ് വരുന്നു. ഒരു പാവം പോലീസുകാരി ആ ആംബുലൻസിന് വഴിയൊരുക്കാൻ വേണ്ടി മുന്നിൽ ഓടുകയാണ്. ഓടി ഓടിയിട്ട് ഭയങ്കരമായിട്ട് ആ പോലീസുകാരുടെ ശ്രമങ്ങളെയൊക്കെ പോലീസുകാരെന്നെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയ അഭിനന്ദിച്ച് അവർക്ക് ഒരു പുരസ്കാരമൊക്കെ ലഭിച്ചു. പിന്നീടാണ് മനസ്സിലായത് ഇത് ആംബുലൻസുകാരൻ കള്ളത്തരം ചെയ്തതാണ്. അതിലൊരു ഒരു രോഗി പോലും ഉണ്ടായിരുന്നില്ല. അവർ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ അവർ വെറുതെ ഒരു റീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഹോണൊക്കെ അടിച്ച് പോയപ്പോൾ പാവം പോലീസുകാരി പറ്റിക്കപ്പെടുക ചെയ്തത്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ, റീൽസൊക്കെ കാണുമ്പോൾ ആലോചിക്കുക അതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഒരു നബിദിന പരിപാടിയുടെ ഭാഗമായിട്ടും ഒരു സുന്നി പണ്ഡിതന്മാരും ഒരു മദ്രസ കമ്മിറ്റിക്കാരും ഇതൊന്നും അനുവദിക്കില്ല. തെക്കൻ ഭാഗത്ത് പലപ്പോഴും ഇങ്ങനെ DJ പാർട്ടികൾ നടക്കലുണ്ട്. ഇനി നടന്നാൽ തന്നെ അതിനെ ഒരു പണ്ഡിതന്മാരും അംഗീകരിക്കുകയുമില്ല. അപ്പൊ ഈ ഒരു പരിപാടി ഞാൻ ഇതാ വെല്ലുവിളിക്കുകയാണ്. ഇതിങ്ങനെ ഒരു പണ്ഡിതന്മാരും ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഒരാളുകളും നബിദിനത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം DJ പാർട്ടികൾ നടത്തില്ല. കാരണം nabidhinam എന്നുള്ളത് ഒരു ആത്മീയമായൊരു സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ. അത് DJ പാട്ട് പാടിയിട്ട് തുള്ളണ ഒരു സംഗതിയല്ലല്ലോ. അപ്പൊ എതിർക്കുന്ന ആളുകൾ, നബിദിനത്തിനോട് വിയോജിപ്പുള്ള എതിർക്കുന്ന ആളുകൾ കുറച്ചും കൂടിയൊക്കെ ന്യായമായ യുക്തമായ കാര്യങ്ങളോട് നിങ്ങൾ എതിർക്കുക. അപ്പോൾ ഇത് കേൾക്കാനൊരു രസമുണ്ടോ, ആയിക്കോട്ടെ നിങ്ങൾ എതിർപ്പൊക്കെ. ഇതുമാതിരി കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് നബിദിനത്തിനെതിരെ നിങ്ങൾ ഇതുണ്ടാക്കല്. കല്യാണത്തിന്റെ പേരിൽ ആഭാസങ്ങൾ ഉണ്ടെങ്കിൽ കല്യാണം തന്നെ ഒഴിവാക്കലല്ലല്ലോ, ആഭാസങ്ങൾ ഒഴിവാക്കലല്ലേ. ഇനി പറഞ്ഞതുപോലെ കായംകുളം ഭാഗത്ത് മുസ്ലിം ജമാഅത്തുകാർ നടത്തിയ AP വിഭാഗം നടത്തിയ ഒരു പരിപാടിയിൽ ഒരു വിഭാഗം നുഴഞ്ഞ് കയറിയിട്ട് നടത്തിയ പരിപാടി ഇതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കായംകുളത്തുള്ള ആളുകൾ, ഏതെങ്കിലും ഒരാളുകൾ ഈ വീഡിയോ കാണുങ്ങൾ പരമാവധി ഷെയർ ചെയ്യുങ്ങൾ, കായംകുളത്തേര് കാണട്ടെ. എന്നിട്ട് പറ ഇത് എവിടെയാണ് നടന്നത്. നമ്മുടെ വീഡിയോ കാണുന്നത് ഒരുപാട് പേരുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും നബിദിന പരിപാടിയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഈ വീഡിയോയിൽ മറ്റു ഭാഗങ്ങൾ എന്തൊന്നും വരാത്തത്. നമ്മളൊക്കെ നബിദിനത്തിന്റെ പരിപാടി കണ്ടപ്പോൾ എന്തൊക്കെ സന്തോഷമുള്ള പരിപാടിയാണ് കണ്ടത്. അത്രയും സന്തോഷമുള്ള പരിപാടിക്കടയിൽ ഇങ്ങനെ ആഭാസങ്ങളൊന്നും നടത്താൻ ഒരു സുന്നി പണ്ഡിതന്മാരും അനുവദിക്കില്ല. മൗനാനുവാദവും ഇല്ല, സാധാ അനുവാദവും ഇല്ല. ഇന്ന് കേട്ടൊരു വാർത്ത, കാഞ്ഞങ്ങാട്, കാസർഗോഡ് കാഞ്ഞങ്ങാട് നബിദിന റാലി നടത്തിയ 200ഓളം പേർക്കെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്. ഒരു നബിദിന റാലി നടത്തിയതിന് കേസെടുക്കുക. എന്നിട്ട് പറഞ്ഞ ന്യായം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു റാലി നബിദിന റാലി മാത്രമാണോ? ഇവിടെ ഏതൊക്കെ മത ആഘോഷങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ആഘോഷം, റോഡ് തന്നെ തടഞ്ഞിട്ട് സ്റ്റേജ് കെട്ടിട്ട് ഹൈക്കോടതി പോലും ചോദ്യം ചെയ്ത് ഭരണകക്ഷികൾ നടത്തിയ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇതൊരു നബിദിനത്തിന്റെ ഭാഗമായിട്ട് ഒരു കൂട്ടരെന്തെങ്കിലും നടത്തുമ്പോൾ ഇങ്ങനെ ഭൂതക്കണ്ണടിച്ച് നോക്കുകയാണ്, എവിടെയെങ്കിലും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ കേസെടുക്കുക. എന്തായാലും ആ ഒരു കേസെടുത്ത രീതിയോട് ഞാൻ പൂർണ്ണമായിട്ട് വിയോജിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു കാസർഗോഡ് കാഞ്ഞങ്ങാട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങളിവിടെ താഴെ കമൻറ്റ് ചെയ്യും. എന്തായാലും അതൊരിക്കലും ശരിയല്ല. നമ്മുടെ നാട്ടിൽ പല മതപരിപാടികളിലും റോഡ് ബ്ലോക്ക് ചെയ്യലുണ്ട്. പല ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെ എന്തൊക്കെ ഇതാ ഇന്ന് ശ്രീനാരായണ ഗുരു ജയന്തി പലയിടത്തും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള റാലികളും സന്ദേശ റാലികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഇവിടെ വരുന്നതിൻ്റെ പിന്നിൽ ലക്ഷ്യം വേറെയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാവരുടെ നാട്ടിലും നബിദിനാഘോഷങ്ങളൊക്കെ എങ്കമായി നടന്നാലും ഓരോരുത്തർ പറഞ്ഞു ഓരോരുത്തർ കിട്ടി ചീരിനി അതിന് മന്തിയൊക്കെ കിട്ടിയവരുണ്ട്. മാഷാ അത് അടിപൊളിയില്ലേ, മന്തിയൊക്കെ എവിടെയെങ്കിലും കൊടുക്കുമോ, അടിപൊളി തന്നെ. നമ്മളവിടെ ഉള്ളത് ബീഫും നെയ്ച്ചോറൊക്കെ, അവർക്ക് തേങ്ങാച്ചോറൊക്കെ പഴയ കാലത്തെ സ്റ്റൈലാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ദിവസം ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ചന്ദ്രഗ്രഹണമുള്ള ദിവസമാണ്. ചന്ദ്രഗ്രഹണം രാത്രി ഒരു 10 മണിക്ക് ശേഷം നിങ്ങൾ രാത്രി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലൊക്കെ ഗൾഫിലൊക്കെ ചന്ദ്രഗ്രഹണം കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ രാത്രി ഉറങ്ങാതെ 10 മണിക്ക് ശേഷം ഇരിക്കുന്നവരാണെങ്കിൽ ചന്ദ്രഗ്രഹണം കാണിട്ടോ പരമാവധി. ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് കോഴിക്കോട് ഒരു നബിദിന പരിപാടിയുണ്ട്. അപ്പം ഞാനിപ്പോൾ ദാ ഈ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കോഴിക്കോട് ആ ഒരു മീലാദ് പരിപാടിക്ക് പോകും. രാത്രി ഞാനൊരു 10 മണിക്ക് ശേഷം വീട്ടിലെത്തുള്ളൂ. ഞാൻ നോക്കണം, നമ്മളെ ഇപ്പം ഈ സൂര്യനും ഈ ചന്ദ്രനും ഇടയിൽ, സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നതെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളെല്ലാവരും ഈ ചന്ദ്രഗ്രഹണം കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് കണ്ടോർ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് വൈകിട്ട് നിങ്ങൾ കണ്ടോരാണെന്നുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ ചോദിച്ചൊരു ചോദ്യം, ഹംസ റളിയല്ലാഹു അൻഹു ഹബീബ നബിയുടെ എന്തായിരുന്നു കുടുംബ ബന്ധം എന്നുള്ളതാണ്. എളാപ്പയാണ്, അതാണ് ശരിയായ ആൻസർ. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബ നബിയുടെ മതപ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ, ബനു ഹാഷിം കുടുംബത്തിനെ ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനെ ഒരു മലഞ്ചെരുവിൽ പോയിട്ട് അവർക്ക് താമസിക്കേണ്ടി വന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അവർ ഈ ഇലകൾ പോലും, ഇലകളാണ് അവർക്ക് ഭക്ഷിക്കേണ്ടി വന്നിരുന്നത്. ഒരു നാട്ടിലൊരു കടയിൽ നിന്ന് ഫുഡ് കൊടുത്തിരുന്നില്ല. അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടിച്ചു. എത്ര വർഷത്തോളമാണ് ഈ മലഞ്ചെരുവിൽ ഇലകൾ തിന്നിട്ട് ബനു ഹാഷിം കുടുംബത്തിന് കഴിയേണ്ടി വന്നത് എന്നതാണ് ചോദ്യം. ഞാൻ പറഞ്ഞ ഇത് പറഞ്ഞുതരാം. 3 വർഷം, 4 വർഷം, 1 വർഷം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.